കക്ക നന്നായി കഴുകി അതിൻ്റെ മണ്ണും ചെളിയും ഒക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റണം. ഇനി അതിനെ അടുപ്പത്ത് വെച്ച് ഇതുപോലൊന്ന് തിളച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് കോരി മാറ്റുക. അധികം തണുത്തു പോകുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ തോടിൽ നിന്നും അതിൻ്റെ മാംസം ഇളക്കി അതിനകത്ത് ഇതുപോലൊരു അഴുക്കുണ്ടാകും. ആ അഴുക്ക് മാറ്റിയതിന് ശേഷം എല്ലാം അതുപോലെ ഇളക്കി വെള്ളത്തിലേക്ക് തന്നെ, വേവിച്ച വെള്ളത്തിലേക്ക് തന്നെ ഇടുക. എന്നിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് അതിൽ നിന്നും മാറ്റി വയ്ക്കാവുന്നതാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് എണ്ണയൊഴിച്ച് ഒരല്പം കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു സവാള ചെറുതായി നുറുക്കിയതും ചേർത്ത് വഴറ്റണം. ഇതൊന്ന് വഴണ്ടു കഴിയുമ്പോൾ അതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അരമുറി തേങ്ങ ചെറുതായിട്ട് മിക്സിയിൽ ഒതുക്കിയതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, ഒരു പീസ് ഇഞ്ചി ചെറുതായി നുറുക്കിയത്, കൂടെ 5 വെളുത്തുള്ളിയുടെ അല്ലി നീളത്തിലരിഞ്ഞതും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് 1 സ്പൂൺ ഗരം മസാല പൊടിച്ചത്, അതായത് പെരിഞ്ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതും ചേർത്ത് ഈ ഇളക്കി വച്ചിട്ടുള്ള കക്കായും ചേർത്ത് മൂടി വെച്ച് ഒന്ന് വേവിക്കുക. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കുറച്ച് കറിവേപ്പിലയും ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് മൂടി വെച്ച് വേവിക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്കത് ഇറക്കി വയ്ക്കാം.